Holy Heaven Fitness Roadmap 2026-ന്റെ അഞ്ചാം ദിവസത്തിലേക്ക് നിങ്ങൾക്ക് ഊഷ്മളമായ സ്വാഗതം. ഫിറ്റ്നസ് തുടങ്ങണം, ശരീരം നന്നാക്കണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ആളുകളോട് നമ്മൾ എന്തുകൊണ്ട് തുടങ്ങുന്നില്ല എന്ന് ചോദിച്ചാൽ ഒരുപാട് കാരണങ്ങൾ കിട്ടും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതെല്ലാം ഒരു മൂന്നേ മൂന്ന് കാര്യങ്ങളിൽ ഒതുങ്ങും.
തീർച്ചയായും. ആ മൂന്ന് കാരണങ്ങളാണ് ഫിറ്റ്നസ് ലോകത്തെ, എന്താ പറയാ, സ്ഥിരം വില്ലന്മാർ.
ഏതൊക്കെയാണവ?
ഒന്ന്, എനിക്ക് ജിമ്മിൽ പോകാൻ തീരെ സമയമില്ല. അത് സ്ഥിരം കേൾക്കുന്നതാണ്. രണ്ട്, ജിമ്മിലെ ഫീസ്. അതെനിക്ക് താങ്ങാൻ പറ്റില്ല, ഭയങ്കര ചെലവാണ്. പിന്നെ മൂന്നാമത്തേത് പലരും പുറത്തു പറയാൻ മടിക്കുന്ന ഒന്നാണ്, പക്ഷേ ഏറ്റവും ശക്തമായ കാരണം. അവിടെ അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് വ്യായാമം ചെയ്യാൻ എനിക്കൊരു ചമ്മലുണ്ട്, ഒരു ആത്മവിശ്വാസക്കുറവ്.
കൃത്യം. അപ്പോ ഈ മൂന്ന് ഒഴികഴിവുകളെയും ഈ മൂന്ന് വില്ലന്മാരെയും നമ്മളിന്ന് ഒരുമിച്ച് നേരിടാൻ പോവുകയാണ്.
എങ്ങനെ?
ഇതിന് ഒരൊറ്റ പരിഹാരമേ ഉള്ളൂ. നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ പറ്റുന്നില്ലെങ്കിൽ എന്തു ചെയ്യും? വളരെ ലളിതം. നമ്മൾ ജിമ്മിനെ ഇങ്ങോട്ട്, നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരും.
കൊള്ളാം.
അപ്പോ ഇന്നത്തെ നമ്മുടെ ചർച്ചയുടെ വിഷയം ഇതാണ്: എങ്ങനെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ അല്ലെങ്കിൽ ചെലവില്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ ഒരു ഉഗ്രൻ ജിം സെറ്റ് ചെയ്യാം. നിങ്ങളുടെ സ്വന്തം പരിശീലന കളരി.
ആ പരിശീലനക്കളരി എന്ന വാക്കിന് അതിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം പരിശീലനം തുടങ്ങുന്നതിലെ ഏറ്റവും വലിയ തടസ്സം ശരിക്കും പുറത്തല്ല, അത് നമ്മുടെ മനസ്സിനകത്താണ്.
ശരിയാണ്.
ആ മാനസികമായ തടസ്സങ്ങളെ ഭൗതികമായി മറികടക്കാനുള്ള ഒരു യുദ്ധതന്ത്രമാണ് നമ്മളിന്ന് മെനയാൻ പോകുന്നത്.
കൊള്ളാം, ഒരു യുദ്ധതന്ത്രം. അപ്പോ ഒരു ഹോം ജിം എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന എന്താ? ഒരു വലിയ മുറി, ലക്ഷങ്ങളുടെ ട്രെഡ്മിൽ, അതിൽ നിറയെ ഉപകരണങ്ങൾ.
അങ്ങനെയൊക്കെ ആവും.
അതൊക്കെ മറന്നേക്കൂ. നമ്മുടെ യുദ്ധത്തിന്റെ ആദ്യ പടി നമ്മുടെ ഒരു ബേസ് ഓഫ് ഓപ്പറേഷൻസ് കണ്ടെത്തലാണ്. അതായത് സ്ഥലം.
എത്ര സ്ഥലം വേണം?
സംശയമുണ്ടെങ്കിൽ ഇത് കേൾക്കുന്ന നിങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് എഴുന്നേറ്റ് നിന്ന് നോക്കൂ. നിങ്ങളുടെ കൈകൾ രണ്ടും വശങ്ങളിലേക്ക് നേരെ നീട്ടിപ്പിടിക്കുക.
എന്നിട്ടോ?
എന്നിട്ട് സ്വന്തം അച്ചുതണ്ടിലൊന്ന് വട്ടം കറങ്ങി നോക്കൂ. എവിടെയെങ്കിലും തട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. എങ്കിൽ അഭിനന്ദനങ്ങൾ. ആ 6 അടി നീളവും 4 അടി വീതിയുമുള്ള സ്ഥലമില്ലേ, അതാണ് നിങ്ങളുടെ പുതിയ ജിം. അത്രയേ വേണ്ടൂ.
ഇവിടെയാണ് ഏറ്റവും നിർണായകമായ ഒരു സൈക്കോളജിക്കൽ ഘടകം ഒളിഞ്ഞിരിക്കുന്നത്. വീട്ടിൽ വ്യായാമം ചെയ്യുന്ന പലർക്കും പറ്റുന്ന ഒരു അബദ്ധമുണ്ട്.
എന്താണത്?
ഇന്ന് ഹാളിൽ ചെയ്യും, നാളെ ബെഡ്റൂമിൽ, മറ്റന്നാൾ ടെറസിൽ. ഇങ്ങനെ സ്ഥലം മാറിക്കൊണ്ടിരിക്കും. അത് ചെയ്യരുത്. നിങ്ങളിപ്പോൾ കണ്ടെത്തിയ ആ ചെറിയ സ്ഥലം, അത് വ്യായാമത്തിനു വേണ്ടി മാത്രമായി നിങ്ങൾ പ്രഖ്യാപിക്കണം. അതൊരു സാധാരണ സ്ഥലം മാത്രമല്ല, നിങ്ങളുടെ ഫിറ്റ്നസ് സോണാണ്. ഒരു പ്രത്യേക സ്ഥലമുണ്ടാകുമ്പോൾ, നിങ്ങൾ അവിടേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സ് വർക്കൗട്ട് ചെയ്യാൻ തയ്യാറെടുക്കും. തലച്ചോറ് ആ സ്ഥലവും വ്യായാമവും തമ്മിൽ ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കും. അതൊരു ന്യൂറോളജിക്കൽ ട്രിഗറായി മാറും.
കൊള്ളാം.
അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഉപകരണം ഒരു ഡമ്പലല്ല, ആ 6 അടി മണ്ണാണ്.
കൊള്ളാം.
അപ്പോ നമ്മുടെ യുദ്ധക്കളം നമ്മൾ കണ്ടെത്തിക്കഴിഞ്ഞു. ഇനി ആയുധങ്ങൾ വേണം. വെറും നിലത്ത് പുഷപ്പെടുക്കാൻ നിന്നാൽ കൈ കഴയ്ക്കും, ചിലപ്പോൾ തെന്നി വീഴും. അപ്പോൾ നമ്മുടെ ഈ യുദ്ധക്കളത്തിലെ ആദ്യത്തെ ഏറ്റവും അടിസ്ഥാനപരമായ ആയുധം എന്തായിരിക്കണം?
എന്തായാലും ലക്ഷങ്ങളുടെ ട്രെഡ്മില്ലല്ല. അത് വാങ്ങിയാൽ മിക്കവാറും തുണി വിരിക്കാനുള്ള ഒരു അയയായി മാറും.
അത് ശരിയാണ്.
നമുക്ക് തുടക്കത്തിൽ വെറും 1000 രൂപയിൽ താഴെ ചിലവിൽ വാങ്ങാൻ കഴിയുന്ന രണ്ടേ രണ്ട് സാധനങ്ങൾ മതി.
അതെ, അതിലൊന്നാമത്തേത് നമ്മുടെ അടിസ്ഥാനം, the foundation, ഒരു യോഗ മാറ്റാണ്.
എത്ര വരുമതിന്?
ഏകദേശം ഒരു 300 രൂപ മുതൽ 500 രൂപ വരെയാണ് ഇതിന് വില വരുന്നത്. തറയിൽ നിന്ന് വ്യായാമം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് പ്ലാങ്ക്, പുഷപ്പ് പോലെയുള്ളവ ചെയ്യുമ്പോൾ തെന്നി വീഴാതിരിക്കാനും കൈമുട്ടുകൾക്കും കാൽമുട്ടുകൾക്കും സംരക്ഷണം നൽകാനും ഇത് നിർബന്ധമാണ്.
വാങ്ങുമ്പോഴെന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ?
ഉണ്ട്. ഒരു 6 മില്ലിമീറ്റർ, അതായത് 6 mm എങ്കിലും കനമുള്ളത് നോക്കി വാങ്ങാൻ ശ്രമിക്കുക.
ആ, കനം വളരെ പ്രധാനമാണ്. കാരണം അത് നിങ്ങളുടെ സന്ധികൾക്ക്, അതായത് ജോയിന്റിന് ആവശ്യമായ കുഷനിങ് നൽകും.
ശരിയാണ്.
വെറും നിലത്ത് പുഷപ്പ് എടുക്കുമ്പോൾ കൈക്കുഴയ്ക്ക് വരുന്ന ആ സമ്മർദ്ദമില്ലേ, ഒരു മാറ്റമുണ്ടെങ്കിൽ അതൊരുപാട് കുറയും. തുടക്കത്തിൽ തന്നെ പരിക്കു പറ്റിയാൽ പിന്നെ മുന്നോട്ടു പോകാനുള്ള ആ ഒരു പ്രചോദനം അങ്ങ് പോകും. അതുകൊണ്ട് ഇതൊരു സുരക്ഷാ കവചം കൂടിയാണ്.
ശരി, അപ്പോൾ അടിസ്ഥാനമിട്ടു. ഇനി രണ്ടാമത്തെ ആൾ. ഇവനാണ് നമ്മുടെ രഹസ്യായുധം, the secret weapon.
അതാരാ?
ഒരു റെസിസ്റ്റൻസ് ട്യൂബ്. ഏതാണ്ടൊരു 400 മുതൽ 600 രൂപ വരെ വില വരുന്ന ഒരു സിമ്പിൾ ഉപകരണം. പക്ഷേ ഇതിന്റെ ശക്തിയെ കുറച്ച് കാണരുത്.
പക്ഷേ എനിക്കൊരു സംശയമുണ്ട്. ഈ റബ്ബർ ബാൻഡ് വലിച്ചിട്ട് ജിമ്മില് ഇരുമ്പിന്റെ ഡമ്പല് പൊക്കുന്നതിന്റെ അത്ര ഗുണം കിട്ടുമോ? പലർക്കും അതൊരു സംശയമാണ്.
നല്ല ചോദ്യം. എന്താണിതിന്റെ ശാസ്ത്രം?
വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഇവിടെയാണ് നമ്മൾ പേശികൾ എങ്ങനെ വളരുന്നു എന്നതിന്റെ ശാസ്ത്രം മനസ്സിലാക്കേണ്ടത്. പേശികൾക്ക് വേണ്ടത് ഭാരമല്ല, പ്രതിരോധമാണ്, റെസിസ്റ്റൻസ്.
ഓക്കെ.
ആ പ്രതിരോധം ഏത് രൂപത്തിൽ വരുന്നു എന്നത് അതിന് പ്രശ്നമല്ല. റെസിസ്റ്റൻസ് ട്യൂബുകളുടെ ഏറ്റവും വലിയ ശാസ്ത്രീയമായ ഗുണമെന്തെന്നാൽ അത് പേശികൾക്ക് ഒരു സ്ഥിരമായ ടെൻഷൻ, അതായത് കണ്ടിന്യൂസ് ടെൻഷൻ നൽകുന്നു എന്നതാണ്.
അതൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും. ഉദാഹരണത്തിന്, നമ്മളൊരു ഡംബൽ ഉപയോഗിച്ച് ബൈസെപ്സ് കേൾ ചെയ്യുമ്പോൾ കൈ മുകളിലേക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമാണ് ഏറ്റവും കൂടുതൽ പ്രതിരോധം അനുഭവപ്പെടുന്നത്. താഴേക്ക് പോകുമ്പോൾ ഗ്രാവിറ്റി നമ്മളെ സഹായിക്കും.
ശരിയാണ്.
എന്നാൽ റെസിസ്റ്റൻസ് ട്യൂബ് ഉപയോഗിക്കുമ്പോൾ ആ ചലനത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ പേശികൾക്ക് ഒരേപോലെയുള്ള പ്രതിരോധം കിട്ടുന്നു. ഇത് പേശികളുടെ നാരുകളെ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കും. അത് പേശി വളർച്ചയ്ക്ക്, അതായത് മസിൽ ഹൈപ്പർട്രോഫിക്ക് വളരെ ഫലപ്രദമാവുകയും ചെയ്യും.
ഓഹോ, അപ്പൊ ഡംബലിനേക്കാൾ ചില ഗുണങ്ങൾ ഇതിനുണ്ടെന്ന് പറയാമല്ലേ?
തുടക്കക്കാർക്ക് തീർച്ചയായും. ഡംബൽ പോലെ കയ്യിൽ നിന്ന് താഴെ വീണ് പരുക്ക് പറ്റുമോ എന്ന പേടി വേണ്ട.
Biceps, triceps, shoulder, back, chest, കാലുകൾ, ശരീരത്തിലെ ഏത് മസിലും ഇതുകൊണ്ട് വർക്കൗട്ട് ചെയ്യാം.
കൊള്ളാം.
ഏറ്റവും വലിയ ഗുണം, ഇതിന് പ്രത്യേകിച്ച് സ്ഥലം വേണ്ട, ഭാരമില്ല, എവിടെ വേണമെങ്കിലും ഒരു പോക്കറ്റിലിട്ട് കൊണ്ടുപോകാം.
കൊള്ളാം. അപ്പൊ നോക്കൂ, ഒരു യോഗ മാറ്റും ഒരു റെസിസ്റ്റൻസ് ട്യൂബും എല്ലാം കൂടി 1000 രൂപയിൽ താഴെ ചെലവേ വന്നുള്ളൂ. നിങ്ങളുടെ സമ്പൂർണ്ണ ഹോം ജിം തയ്യാർ.
അതെ.
ഇനി നമ്മുടെ കയ്യിൽ കുറച്ചുകൂടി പണം മുടക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ ആയുധപ്പുര ഒന്ന് വികസിപ്പിക്കാം. ഒരു 1500 മുതൽ 2000 രൂപ വരെ ബജറ്റുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങേണ്ട ഒരേ ഒരു സാധനം ഡംബിൽസാണ്.
ഒരു മിനിറ്റ്. ഇവിടെയാണ് 90% ആളുകളും തെറ്റുവരുത്തുന്നത്. കടയിൽ കാണുന്ന ഭംഗിയുള്ള പല നിറത്തിലുള്ള ഫിക്സ്ഡ് ഡംബൽസ്, അതായത് 2 കിലോ, 5 കിലോ എന്നൊക്കെ എഴുതിയ ഒറ്റ ഡംബൽസ് വാങ്ങും.
അതൊരു വലിയ അബദ്ധമാണല്ലേ?
വലിയ അബദ്ധമാണ്.
അതെ, ആ കെണിയിൽ വീഴരുത്. കാരണം തുടക്കത്തിൽ നിങ്ങൾക്ക് 2 കിലോ മതിയാകും. പക്ഷെ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ആ ഭാരം നിങ്ങൾക്ക് വളരെ നിസ്സാരമായി തോന്നും. പിന്നെ ആ ഡംബൽ വെറും ഒരു ഷോ പീസായി മാറും.
അപ്പോ എന്ത് ചെയ്യണം?
എപ്പോഴും PVC adjustable dumbbells, PVC adjustable dumbbells വാങ്ങുക. നമുക്ക് ഇഷ്ടം പോലെ ഭാരം കൂട്ടാനും കുറയ്ക്കാനും സാധിക്കുന്ന പ്ലേറ്റുകളുള്ള ഡംബിൾസ്.
അതിന്റെ ഗുണം?
ഇത് വാങ്ങിയാൽ നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിലും ശരി, നാളെ നിങ്ങളൊരു അഡ്വാൻസ്ഡ് ലെവലിൽ എത്തുമ്പോഴും ശരി, ഇത് തന്നെ മതിയാകും.
ഇതിന്റെ പിന്നിലെ തത്വമാണ് ഫിറ്റ്നസ് ലോകത്തെ ഏറ്റവും അടിസ്ഥാനപരമായ നിയമം, പ്രോഗ്രസീവ് ഓവർലോഡ്. Progressive overload.
എന്താണത്?
വളരെ ലളിതമായി പറഞ്ഞാൽ, നമ്മുടെ പേശികൾ ഒരു വെല്ലുവിളിയോട് പൊരുത്തപ്പെട്ടാൽ പിന്നെ അത് വളരില്ല. അതിനെ വീണ്ടും വളർത്തണമെങ്കിൽ നമ്മൾ അതിന് നൽകുന്ന ജോലി അല്ലെങ്കിൽ ഭാരം അത് കാലക്രമേണ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം.
ഓക്കെ.
ഇന്ന് നിങ്ങൾ 5 കിലോ എളുപ്പത്തിലെടുക്കുന്നുണ്ടെങ്കിൽ അടുത്ത മാസം അത് 6ഓ 7ഓ കിലോ ആക്കാൻ ശ്രമിക്കണം. എങ്കിലേ പേശികൾക്ക് ഞാൻ ഇനിയും വളരണം എന്നൊരു സിഗ്നൽ കിട്ടുകയുള്ളൂ.
അപ്പോൾ അഡ്ജസ്റ്റബിൾ ഡംബിൾസ് ഉണ്ടെങ്കിൽ ഈ പ്രോഗ്രസീവ് ഓവർലോഡ് എളുപ്പമാകും.
വളരെ എളുപ്പത്തിൽ നടപ്പിലാക്കാം. അതുകൊണ്ട് ഇതൊരു മികച്ച ദീർഘകാല നിക്ഷേപമാണ്.
കൊള്ളാം. അപ്പോൾ 1000 രൂപയുടെ ബേസിക് സെറ്റപ്പ് നമ്മൾ പറഞ്ഞു, 2000 രൂപയുടെ അപ്ഗ്രേഡും പറഞ്ഞു. ഇനി എൻ്റെ കയ്യിലിപ്പോൾ ഒരു രൂപ പോലും മുടക്കാനില്ല എന്ന് പറയുന്നവരുണ്ടാകാം.
തീർച്ചയായും.
അവർക്ക് വേണ്ടിയുള്ളതാണ് നമ്മുടെ അടുത്ത ഘട്ടം, സീറോ കോസ്റ്റ് ജിം. നമ്മുടെ സ്വന്തം നാടൻ വിദ്യകൾ.
അതെ, ഞാൻ നേരത്തെ പറഞ്ഞത് ഓർക്കുക. നിങ്ങളുടെ ശരീരം പ്രതികരിക്കുന്നത് പ്രതിരോധത്തോടാണ്. ആ പ്രതിരോധം 10,000 രൂപയുടെ ഉപകരണത്തിൽ നിന്നാണോ അതോ വീട്ടിലെ വെള്ളക്കുപ്പിയിൽ നിന്നാണോ വരുന്നതെന്ന് ശരീരത്തിന് തിരിച്ചറിയാനാവില്ല.
<laughs> എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഹോസ്റ്റൽ മുറിയിൽ 2 മിനറൽ വാട്ടർ ബോട്ടിലുകൾ വെച്ചായിരുന്നു എൻ്റെ വർക്കൗട്ട് തുടങ്ങിയിരുന്നത്.
ആണോ?
അതെ, അന്നത് കാണുന്നവർക്ക് തമാശയായിരുന്നെങ്കിലും ആ തുടക്കമാണ് എന്നെ ഇങ്ങോട്ടെത്തിച്ചത്.
അതൊരു വലിയ പ്രചോദനമാണ്. അപ്പോ ആ വെള്ളക്കുപ്പിയുടെ കാര്യം തന്നെ നമുക്കാദ്യം പറയാം.
പറയാം.
നിങ്ങളുടെ വീട്ടിലെ 2 ലിറ്ററിന്റെ ബോട്ടിലുകൾ എടുക്കുക. അതിൽ നിറയെ വെള്ളം നിറച്ചാൽ അത് 2 കിലോയുടെ ഡമ്പലായി.
കൂടുതൽ ഭാരം വേണമെങ്കിലോ?
വെള്ളം നിറച്ച് അതിൽ മണലോ മണ്ണോ നിറയ്ക്കുക. ഏകദേശം 3 മുതൽ 4 കിലോ വരെ ഭാരം കിട്ടും. നിങ്ങളുടെ കയ്യിലുള്ള സൗജന്യ ഡംബൽസ് തയ്യാർ.
വെള്ളം നിറച്ച കുപ്പികൾക്ക് മറ്റൊരു ഗുണമുണ്ട്. കുപ്പിക്കുള്ളിലെ വെള്ളത്തിന്റെ ചലനം കാരണം നമ്മുടെ കൈകൾക്ക് കൂടുതൽ സ്റ്റെബിലിറ്റി ആവശ്യമായി വരും. ഇത് ചെറിയ സപ്പോർട്ടിംഗ് മസിലുകളെ കൂടി പ്രവർത്തിപ്പിക്കാൻ സഹായിക്കും.
കൊള്ളാം.
ഇത് വെറും ഒരു പകരക്കാരനല്ല, അതിന് അതിന്റേതായ ഗുണങ്ങളുമുണ്ട്.
ഇനി അടുത്ത സൂത്രം. ജിമ്മിലൊക്കെ ആളുകൾ ശരീരത്തിൽ ഭാരം കെട്ടിവെച്ച് പുഷപ്പും സ്ക്വാറ്റുമൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അതിന് വെയ്റ്റഡ് വെസ്റ്റ് എന്നാണ് പറയുക.
അതിന് നല്ല വിലയുമാണ്.
അതെ. നമുക്കെന്തിനു വെയ്റ്റഡ് വെസ്റ്റ്? നമ്മുടെ എല്ലാം വീട്ടിലൊരു പഴയ സ്കൂൾ ബാഗ് ഉണ്ടാകില്ലേ? ആ ബാഗ് എടുക്കുക. അതിൽ കുറച്ച് കട്ടിയുള്ള പുസ്തകങ്ങളോ കല്ലുകളോ അല്ലെങ്കിൽ തുണിയോ എന്തെങ്കിലും ഭാരമുള്ളത് നിറയ്ക്കുക.
എന്നിട്ട്
ആ ബാഗ് തോളിലിടുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച zero cost weighted vest ready. ഇത് വെച്ച് സ്ക്വാട്ട് ചെയ്യാം, പുഷപ്പ് ചെയ്യാം, ലഞ്ചസ് ചെയ്യാം. നിങ്ങളുടെ വ്യായാമത്തിന്റെ കാഠിന്യം പതിന്മടങ്ങ് വർദ്ധിക്കും.
ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പ്രോഗ്രസീവ് ഓവർലോഡ് എന്ന തത്വം വീണ്ടും വരുന്നത്.
എങ്ങനെ?
പുഷപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരഭാരത്തിനൊപ്പം ആ ബാഗിന്റെ ഭാരം കൂടി താങ്ങാൻ ശരീരം നിർബന്ധിതനാകുന്നു. അതൊരു അധിക പ്രതിരോധമാണ്. ശരീരം അതിനോട് പൊരുത്തപ്പെടാൻ ശ്രമിക്കും. അതിന്റെ ഫലമായി പേശികൾക്ക് കരുത്തും വലുപ്പവും കൂടും.
അപ്പോ പണമില്ല എന്നത് ഒരു കാരണമേ അല്ല.
ഒരിക്കലുമല്ല. മനസ്സുണ്ടെങ്കിൽ ഏത് സാഹചര്യത്തിലും നമുക്ക് വ്യായാമം ചെയ്യാം. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഒരു ആത്മവിശ്വാസം നൽകണം.
തീർച്ചയായും. അപ്പോ നമ്മുടെ യുദ്ധക്കളമായി, ആയുധങ്ങളായി. പക്ഷെ ഇത് മാത്രം മതിയോ?
പോരാ.
പലരും ഹോം ജിം തുടങ്ങിയിട്ട് നിർത്തിപ്പോകുന്നതിന്റെ ഒരു പ്രധാന കാരണം ജിമ്മിൽ പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ, ഒരു ഊർജം, അത് വീട്ടിൽ കിട്ടുന്നില്ല എന്നതാണ്.
വളരെ ശരിയാണ്. ആ വൈബ് കിട്ടുന്നില്ല.
അപ്പോ അടുത്തതായി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ ജിമ്മിലെ അതേ അന്തരീക്ഷം, അതേ വൈബ് എങ്ങനെ നമ്മുടെ വീട്ടിൽ സൃഷ്ടിക്കാം എന്നതിനെക്കുറിച്ചാണ്.
ഇത് വളരെ നിർണായകമാണ്. നിങ്ങളുടെ ചുറ്റുപാടുകൾ നിങ്ങളുടെ പ്രകടനത്തെയും പ്രചോദനത്തെയും വലിയ രീതിയിൽ സ്വാധീനിക്കും. നിങ്ങളുടെ പരിശീലന കളരിയെ ഒരു യഥാർത്ഥ യുദ്ധത്തിന് സജ്ജമാക്കണം.
അതിന് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തേത് ഒരു കണ്ണാടി.
കണ്ണാടിയോ?
അതെ, ഒരു നിലക്കണ്ണാടി വാങ്ങി നിങ്ങളുടെ വ്യായാമ സ്ഥലത്തിന് മുന്നിൽ വയ്ക്കുക. അല്ലെങ്കിൽ വീട്ടിലുള്ള ഏതെങ്കിലും കണ്ണാടിക്ക് മുന്നിൽ നിന്ന് വ്യായാമം ചെയ്യുക. ഇത് വെറുതെ ഷോ കാണിക്കാനല്ല.
പിന്നെന്തിനാണ്?
നിങ്ങൾ ചെയ്യുന്ന വ്യായാമത്തിന്റെ രീതി, നിങ്ങളുടെ ശരീരഭാവം, അതായത് ഫോം, ശരിയാണോ എന്ന് നോക്കി മനസ്സിലാക്കാൻ കണ്ണാടി ഒരുപാട് സഹായിക്കും. തെറ്റായ രീതിയിൽ വ്യായാമം ചെയ്യുന്നത് പരിക്കു വിളിച്ചു വരുത്തും. കണ്ണാടി നമ്മുടെ ഏറ്റവും നല്ല ട്രെയിനറാണ്.
അതെ, അതിനപ്പുറം കണ്ണാടിയിൽ നോക്കി വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരു മൈൻഡ് മസിൽ കണക്ഷൻ ഉണ്ടാകുന്നുണ്ട്.
അതെന്താണ്?
നിങ്ങളുടെ ഏത് മസിലാണ് പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമ്പോൾ ആ മസിലിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തലച്ചോറിന് കഴിയും. ഇത് വ്യായാമത്തിന്റെ ഫലം 30% വരെ വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു.
ഓഹോ, അപ്പോൾ കണ്ണാടി വെറുതെ ഷോ കാണിക്കാനല്ല, അത് ശരിക്കും വ്യായാമത്തിന്റെ ഫലം കൂട്ടുന്നൊരു ടൂളാണല്ലേ? അത് പുതിയൊരറിവാണ്.
അതെ, അതൊരു പ്രകടനം മെച്ചപ്പെടുത്തുന്ന ഉപകരണം കൂടിയാണ്.
ഇനി രണ്ടാമത്തെ കാര്യം, ലൈറ്റിംഗ്. സാധ്യമെങ്കിൽ നിങ്ങളുടെ വർക്കൗട്ട് ഏരിയയിൽ ഒരു വാം ലൈറ്റ്, അതായത് മഞ്ഞ വെളിച്ചമിടുക.
അതെന്തിനാണ്?
ജിമ്മുകളിലൊക്കെ സാധാരണയായി ഈ ലൈറ്റാണ് ഉപയോഗിക്കുന്നത്. ഇതിന് കാരണം വാം ലൈറ്റിൽ നമ്മുടെ മസിലുകൾ കൂടുതൽ വ്യക്തമായി എടുത്തു കാണിക്കും. വർക്കൗട്ട് ചെയ്യുമ്പോൾ കണ്ണാടിയിൽ നിങ്ങളുടെ മസിലുകൾ പ്രവർത്തിക്കുന്നത് കാണുന്നത് കിട്ടുന്നൊരു സന്തോഷവും പ്രചോദനവും അത് വേറെ ലെവലാണ്.
ഇതിനു പിന്നിലും സൈക്കോളജിയുണ്ട്. ബ്രൈറ്റായ തണുത്ത വെള്ള ലൈറ്റുകൾ നമ്മുടെ തലച്ചോറിനെ കൂടുതൽ ജാഗരൂകരാക്കും. പക്ഷെ അതൊരു ക്ലിനിക്കൽ ഫീൽ തരും.
ശരിയാണ്.
എന്നാൽ വാം ലൈറ്റുകൾ ഒരു പോസിറ്റീവായ ഊർജ്ജസ്വലമായ മാനസികാവസ്ഥ സൃഷ്ടിക്കാൻ സഹായിക്കും. അത് ആ സ്ഥലത്തിന് ഒരു പ്രീമിയം ഫീൽ നൽകും. ഇതെന്റെ ഇടമാണ്, ഇവിടെ ഞാൻ കഠിനാധ്വാനം ചെയ്യാൻ പോവുകയാണ് എന്നൊരു തോന്നലുണ്ടാക്കാൻ ആ വെളിച്ചത്തിന് സാധിക്കും.
കൊള്ളാം.
അത് നിങ്ങളുടെ സാധാരണ ബെഡ്റൂമിന്റെ മൂലയെ ഒരു പ്രൊഫഷണൽ ഫിറ്റ്നസ് സ്പേസാക്കി മാറ്റും.
അവസാനമായി, പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതായി, സംഗീതം. നല്ലൊരു ബ്ലൂടൂത്ത് സ്പീക്കർ അവിടെ വയ്ക്കുക. നിങ്ങൾക്ക് ഊർജം തരുന്ന ഇഷ്ടപ്പെട്ട പാട്ടുകൾ വയ്ക്കുക. ആ പാട്ടിന്റെ താളത്തിനൊത്ത് വർക്കൗട്ട് ചെയ്യുക.
ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
അതെ, പാട്ട് വയ്ക്കാൻ ഫോൺ എടുക്കുമ്പോൾ ഫോൺ do not disturb മോഡിൽ ഇടാൻ മറക്കരുത്. അല്ലെങ്കിൽ വർക്കൗട്ടിനിടയിൽ വരുന്ന ഒരു നോട്ടിഫിക്കേഷൻ മതി നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ തെറ്റിക്കാൻ.
ശാരീരിക മാത്രമല്ല, മാനസികം കൂടിയാണ്. ആ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ പൂർണ്ണമായും ലോകത്തുനിന്ന് വിട്ടുനിന്ന് നിങ്ങളുടെ ശരീരത്തിനു വേണ്ടി മാത്രം മാറ്റിവെക്കുകയാണ്.
അതെ, സംഗീതം പുറത്തുനിന്നുള്ള മറ്റ് ശബ്ദങ്ങളെ ഒഴിവാക്കി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുമ്പോൾ ഫോണിലെ നോട്ടിഫിക്കേഷനുകൾ ആ ശ്രദ്ധയെ ഭംഗം വരുത്തും. നിങ്ങൾ കെട്ടിപ്പൊക്കിയ ആ മാനസികമായ കോട്ടയെ തകർക്കാൻ ആ ഒരൊറ്റ നോട്ടിഫിക്കേഷന് കഴിയും.
ശരിയാണ്. അതുകൊണ്ട് ആ സമയം ഒരു ഡിജിറ്റൽ ഡീറ്റോക്സായി കാണുന്നത് വളരെ നല്ലതാണ്. ആ നിമിഷത്തിൽ നിങ്ങളുടെ ശരീരത്തിലും നിങ്ങൾ ചെയ്യുന്ന വ്യായാമത്തിലും മാത്രം ശ്രദ്ധിക്കുക.
അപ്പോൾ എല്ലാം തയ്യാറായി. സമയം, പണം, ചമ്മൽ. നിങ്ങളുടെ ഒഴിവഴികളെല്ലാം നമ്മളിന്നിവിടെ ഇല്ലാതാക്കിയിരിക്കുന്നു. ഇനി മടിച്ചിരിക്കാൻ ഒരു കാരണവുമില്ല.
ഒട്ടും വേണ്ട.
അതുകൊണ്ട് ഇന്നത്തെ നിങ്ങളുടെ ടാസ്ക്, നിങ്ങളുടെ ദൗത്യം ഇതാണ്. നിങ്ങളുടെ വീട്ടിലെ ഒരു മൂല, ഒരു കോർണർ, അത് സ്റ്റോർ റൂമോ ബെഡ്റൂമിന്റെ സൈഡോ എവിടെയുമാകട്ടെ, ആ സ്ഥലം വൃത്തിയാക്കുക.
എന്നിട്ടോ?
അവിടെ ഒരു മാറ്റോ അല്ലെങ്കിൽ ഒരു പഴയ ബെഡ്ഷീറ്റോ വിരിച്ചു വയ്ക്കുക. വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് വെച്ചോളും. കാരണം അതാണ് നിങ്ങളെ വാർ റൂം. നാളെ മുതൽ നമ്മുടെ പരിശീലനം അവിടെയാണ് തുടങ്ങാൻ പോകുന്നത്.
അതൊരു ചെറിയ തുടക്കമാണ്. പക്ഷെ ചരിത്രത്തിലെ എല്ലാ വലിയ യുദ്ധങ്ങളും തുടങ്ങുന്നത് അങ്ങനെ ഒരു ചെറിയ ചുവടുവെപ്പിൽ നിന്നാണ്. ആ സ്ഥലം ഒരുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലൊരു വലിയ മാറ്റം വരും. ഞാൻ തയ്യാറാണ് എന്നൊരു പ്രഖ്യാപനമാണത്.
അതെ, സാഹചര്യമൊരുങ്ങി, ആയുധങ്ങൾ തയ്യാറായി. ഇനി വേണ്ടതെന്താണ്?
ഇന്ധനം.
ഫിറ്റ്നസ് യാത്രയിലെ ഏറ്റവും വലിയ ആശയക്കുഴപ്പം പരിഹരിക്കാനായി നമ്മൾ നാളെ കാണും. Day 6, Nutrition ലളിതമാക്കാം, The Plate Rule. അതുവരെ ഓർക്കുക, train with purpose, transform in spirit.